നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി. Astrology ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസത്തിലെ പൂരൂരുട്ടാതി കാല ഉത്രട്ടാതി രേവതി മീനക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ താല്പര്യമില്ലാത്തവർ, വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെ സൂചിപ്പിക്കാനിട വരും. നല്ല ഫലങ്ങളെ മനസ്സിലാക്കി ജീവിത വിജയം വരിക്കുവാനാണ് ശ്രമിക്കുക. അതേപോലെ തന്നെ മോശഫലങ്ങളെ മനസ്സിലാക്കി ആ മോശഫലങ്ങളെ ഉൾക്കൊണ്ട് അതിൽ നിന്ന് ഒരാളെങ്കിലും രക്ഷ നേടിയാൽ വളരെ വളരെ സന്തോഷം. എന്തായാലും ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസത്തിലെ ഒന്നാം തീയതിയിലുള്ള ഗ്രഹസ്ഥിതിയാണ് ഈ എഴുതിയിരിക്കുന്നത്. ഇരുപത്തിയെട്ടാം തീയതിയിലുള്ള ഗ്രഹസ്ഥിതിയാണ് ഈ എഴുതിയിരിക്കുന്നത്. സൂര്യനും ചൊവ്വയ്ക്കും ബുധനും അതേപോലെ തന്നെ ശുക്രനും ഒക്കെ രാശിമാറ്റമുണ്ട്. എന്തായാലും പതിമൂന്നാം തീയതി വരെ പതിനൊന്നിലാണ് മീനം രാശിക്കാർക്ക് സൂര്യൻ നിൽക്കുന്നത്. ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് പതിനൊന്നിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. പല ഗ്രഹങ്ങളും മീനക്കൂറുകാർക്ക് പതിനൊന്നിലാണ്. പതിമൂന്നാം തീയതി വരെ പതിനൊന്നിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് നമ്മൾ അനുഭവിക്കുന്നതായിട്ടുള്ള പലവിധ ദുഃഖ ദുരിതങ്ങളിൽ നിന്നും നല്ല രീതിയിൽ തന്നെ മോചനം വന്നു ചേരുന്ന ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ജോലി സംബന്ധമായിട്ട് ഉയർച്ച വന്നു ചേരുക, വ്യാധി വിനാശം, ഏതൊക്കെയാണോ ദുരിതങ്ങൾ ആ ദുരിതങ്ങളില്ലാതാവുക. അപ്പൊ നിങ്ങളായിക്കോട്ടെ ഞാനായിക്കോട്ടെ, നമുക്ക് ഓരോ വിധത്തിലുള്ള ദുരിതങ്ങളായിരിക്കും നമ്മൾ അനുഭവിക്കുന്നത് അല്ലെ? അത് ഏതൊക്കെയാണോ അതില്ലാതാവുക. അതേപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ ആരോഗ്യം ഉണ്ടാവുക, ഐശ്വര്യം വന്നു ചേരുക, ധനലാഭം ഉണ്ടാവുക, ജോലി സംബന്ധമായിട്ട് ഉയർച്ച വന്നു ചേരുക, പ്രൊമോഷൻ വന്നു ചേരുക. അതായത് നമ്മൾ എന്തൊക്കെയാണോ ദുരിതങ്ങൾ ആ ദുരിതങ്ങൾക്കെല്ലാം ഒരു പരിധിവരെ നല്ല രീതിയിൽ തന്നെ ശമനം വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് പതിമൂന്നാം തീയതി വരെ പതിനൊന്നിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. പതിമൂന്നാം തീയതിക്ക് ശേഷം പന്ത്രണ്ടിലേക്ക് വരുന്ന സൂര്യനെ കൊണ്ട് മീനം രാശിക്കാർക്ക് അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഗുണാനുഭവങ്ങൾ, നല്ല ഫലങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരാത്ത കാലയളവ്. നമ്മളെല്ലാവരും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് നമുക്ക് നല്ല ഫലം ലഭിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ? അപ്പൊ ആ നല്ല ഫലം വന്നു ചേരാത്തൊരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി പതിമൂന്നാം തീയതിക്ക് ശേഷം നല്ല ഫലം വന്നു ചേരാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാദേവനെ നല്ലോണം മനസ്സിരുത്തി വിചാരിച്ച് പ്രാർത്ഥിക്കുക. നമ്മളുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള ശിവക്ഷേത്ര ദർശനം ചെയ്യുക, ശിവനാമങ്ങളും സ്തോത്രങ്ങളും ഒക്കെ ജപിക്കുക. അറിയാവുന്നുണ്ടെങ്കിൽ പഞ്ചാക്ഷരം ജപിക്കുക. അതേപോലെ തന്നെ ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം, ഈ സ്തോത്രങ്ങളൊക്കെ ജപിക്കുക. സ്തോത്രങ്ങൾ അറിയില്ല എന്നുണ്ടെങ്കിലും പരിഭ്രമിക്കേണ്ട കാര്യമില്ല, മനസ്സിരുത്തി ഭഗവാനെ തൊഴുക. ക്ഷേത്ര ദർശനം സാധ്യമാവാത്തവർ ഒട്ടനവധി ആൾക്കാരുണ്ടാവും. ഇപ്പൊ വിദേശത്ത് താമസിക്കുന്നവർക്കൊക്കെ ക്ഷേത്ര ദർശനം തന്നെ പറ്റിയെന്ന് വരില്ലല്ലോ. പക്ഷെ നമ്മൾ എവിടെയാണെന്നുണ്ടെങ്കിൽ പോലും നമ്മൾ വസിക്കുന്ന സ്ഥലത്ത് മഹാദേവനെ നല്ലോണം മനസ്സിരുത്തി വിചാരിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫലം അനുഭവേദ്യമായിട്ട് വരുന്ന അർത്ഥം. ഇരുപത്തിനാലാം തീയതി വരെ പതിനൊന്നിലാണ് ചൊവ്വ നിൽക്കുന്നത്. മീനം രാശി എന്ന് പറയുന്നതായിട്ടുള്ള രാശി ഈ രാശിയാണ്. പതിനൊന്നിലാണ് ഇരുപത്തിനാലാം തീയതി വരെ. ഇരുപത്തിനാലാം തീയതി വരെ പതിനൊന്നിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ടും ഏറ്റവും ഗുണാനുഭവത്തെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് ജോലി സംബന്ധമായിട്ടുള്ള ഉയർച്ച വന്നു ചേരുക, അധികാര സ്ഥാനങ്ങൾ ലഭിക്കുക, പുതിയ പുതിയ അധികാര സ്ഥാനമാനങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരുക. ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ തർക്ക വ്യവഹാരങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ അതിനെല്ലാം നല്ല രീതിയിൽ തന്നെ പരിഹാരം വന്നു ചേരുക, ഭൂമി നമ്മളുടെ കൈവശം വന്നു ചേരുക.
ഇഷ്ടപ്പെട്ടതായിട്ടുള്ള ഭൂമി നമുക്ക് വാങ്ങുവാനായിട്ട് സാധിക്കുക, ഭൂമിയിൽ കൃഷി ചെയ്യുന്നവർക്ക് വളരെ നല്ല രീതിയിൽ തന്നെ ധനലാഭം ഉണ്ടാവുക, കൃഷിലാഭം ഉണ്ടാവുക, ഇങ്ങനെയുള്ളതായിട്ടുള്ള ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് ഇരുപത്തിനാലാം തീയതി വരെ പതിനൊന്നിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ടും മീനം രാശിക്കാർക്ക്. ഇരുപത്തിനാലാം തീയതിക്ക് ശേഷം പന്ത്രണ്ടിലേക്ക് വരുന്ന ചൊവ്വയെ കൊണ്ട് അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. നമ്മളെല്ലാവരും തന്നെ വാഹനം ഉപയോഗിക്കുന്നവരാണ്, വളരെ നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിച്ചു തന്നെയാണ് വാഹനം ഉപയോഗിക്കുന്നത്. എന്നിരുന്നാൽ പോലും ഈ കാലയളവിൽ പ്രത്യേകിച്ചൊന്ന് ശ്രദ്ധിക്കുക. അതായത് ഇരുപത്തിനാലാം തീയതിക്ക് ശേഷം പലവിധേന അലച്ചിലുണ്ടാവുക, ഒന്ന് കഴിയുമ്പോൾ മറ്റൊന്ന്, മറ്റൊന്ന് കഴിയുമ്പോൾ വേറൊന്ന്, അനാവശ്യമായിട്ട് ധനത്തിന് ചെലവ് വന്നു ചേരുക. അപ്പൊ നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഫലമല്ല പന്ത്രണ്ടിലേക്ക് ചൊവ്വ വരുമ്പോൾ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ മോശഫലം ഇല്ലാതാവാൻ വേണ്ടിയിട്ട് ഭദ്രകാളി ഭഗവതിയെ നല്ലോണം മനസ്സിരുത്തി വിചാരിച്ച് പ്രാർത്ഥിക്കുക. അറിയാമെന്നുണ്ടെങ്കിൽ കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ക്ഷേത്ര ദർശനം സാധ്യമാവാത്തവർ ഒട്ടും വിഷമിക്കേണ്ട കാര്യമില്ല കേട്ടോ. നമ്മൾ എവിടെയായിക്കോട്ടെ, നമുക്ക് വസിക്കുന്ന സ്ഥലത്ത് നമുക്ക് ഭഗവതിയെ നല്ലോണം മനസ്സിരുത്തി പ്രാർത്ഥിച്ചാൽ ആ മോശഫലം ഇല്ലാതാകും. ഭദ്രകാളി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പ്രസാദിക്കുന്ന ഭഗവതിയാണ്. ഈ വരുന്നതായിട്ടുള്ള ഫെബ്രുവരി മാസത്തിൽ ബുധൻ പതിനൊന്നിലാണ് നിൽക്കുന്നത്. അത് നാലാം തീയതി വരെയുള്ളൂ. അതിനുശേഷം പന്ത്രണ്ടിലേക്ക് വരും. പതിനൊന്നിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് വളരെ നല്ല ഫലമാണ്. നല്ല വാക് സാമർഥ്യം ഉണ്ടാവുക, ബുദ്ധി സാമർഥ്യം ഉണ്ടാവുക, കുടുംബ സുഖം അനുഭവത്തിയായിട്ട് വരിക, ഭാര്യ ഭർത്തൃ സുഖം വന്നു ചേരുക, ഏത് കാര്യങ്ങളൊക്കെ നിപുണത വന്നു ചേരുക, ആജ്ഞാസിദ്ധി ഉണ്ടാവുക. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും വളരെ ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. വിദ്യാർത്ഥികളൊക്കെ പരീക്ഷ എഴുതുമ്പോൾ ഉന്നത വിജയം വന്നു ചേരുക. അതേപോലെ തന്നെ ജോലി സംബന്ധമായിട്ട് ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിലും വളരെ നല്ല രീതിയിൽ തന്നെ ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുമ്പോഴേ വളരെ നല്ല രീതിയിൽ തന്നെ ശോഭിക്കുന്ന നല്ല ഫലത്തെയാണ് നാലാം തീയതി വരെയുള്ളൂ എന്നുണ്ടെങ്കിൽ പോലും പതിനൊന്നിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. നാലാം തീയതിക്ക് ശേഷം പന്ത്രണ്ടിലേക്ക് വരുമ്പോൾ അകാരണമായിട്ട് നമ്മളിലേക്ക് വന്നു ചേരുന്ന ഒരു മോശഫലമാണ് ശത്രുഭയത്തെ സൂചിപ്പിക്കുന്നത്. അകാരണമായിട്ട് നമ്മളിലേക്ക് വന്നു ചേരുന്ന ഭയം. അതുപോലെ തന്നെ വ്യാഴം നാലിലാണ്. മീനം രാശിക്കാർക്ക് നാലിൽ നിൽക്കുന്ന വ്യാഴവും അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. വക്രഗതിയാണ് എന്നിരുന്നാൽ പോലും ആ സ്ഥാനം കൊണ്ട് നോക്കുമ്പോൾ ബന്ധുജനങ്ങളിൽ നിന്ന് തന്നെ അരിഷ്ടത വന്നു ചേരുന്ന ഒരു ഫലം, ഒരേടത്തും ഒരു സുഖമില്ലാത്ത അവസ്ഥ. ഗുരുവായൂരപ്പനെ നല്ലോണം മനസ്സിരുത്തി വിചാരിച്ച് പ്രാർത്ഥിക്കുക, നാരായണ എന്നുള്ള നാമം ജപിക്കുക. എല്ലാവർക്കും എപ്പോഴും ഗുരുവായൂർക്ക് പോകാൻ പറ്റിയെന്ന് വരില്ലല്ലോ. പക്ഷെ നമ്മളുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള വൈഷ്ണവ ചൈതന്യം നിലകൊള്ളുന്നതായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം ചെയ്യാം. ക്ഷേത്ര ദർശനം സാധ്യമാവാത്തവർ ഒട്ടും വിഷമിക്കേണ്ട കാര്യമില്ല. നാരായണ എന്നുള്ള നാമം ജപിച്ചു കഴിഞ്ഞാൽ ആ മോശഫലം ഇല്ലാതാവും. എന്നിരുന്നാൽ പോലും ആ വ്യാഴം വക്രഗതി ആയതുകൊണ്ട്, അതായത് നാലിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് ആ സ്ഥാനം കൊണ്ട് കുറച്ച് മോശഫലമാണെന്നുണ്ടെങ്കിൽ പോലും അത്രയേറെ മോശഫലം വന്നു ചേരില്ല. കാരണം വ്യാഴം വക്രഗതിയാണ്. എന്തായാലും മീനം രാശിക്കാർക്ക് ശുക്രനെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പതിനൊന്നിലും പന്ത്രണ്ടിലുമായിട്ടാണ് ശുക്രസ്ഥിതി. പതിനൊന്നിൽ നിൽക്കുമ്പോഴും പന്ത്രണ്ടിൽ നിൽക്കുമ്പോഴും ശുക്രനെ കൊണ്ട് നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ആറാം തീയതി വരെയാണ് ശുക്രൻ പതിനൊന്നിൽ നിൽക്കുന്നത്. ആറാം തീയതി വരെ ശുക്രൻ പതിനൊന്നിൽ നിൽക്കുമ്പോൾ ധനധാന്യ സമൃദ്ധി വന്നു ചേരുക, ലൗകിക സുഖങ്ങൾ അനുഭവിക്കാനായിട്ടുള്ള യോഗം, കുടുംബസുഖം വന്നു ചേരുക, കലാരംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ പുതിയ അവസരങ്ങൾ വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ്, അംഗീകാരങ്ങൾ വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പന്ത്രണ്ടിലേക്ക് വരുമ്പോഴും ധനധാന്യ സമൃദ്ധിയെ തന്നെ സൂചിപ്പിക്കുന്നു. ജന്മത്തിലാണ് ശനി. ജന്മത്തിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് മീനൻ രാശിക്കാർക്ക് അത്ര നല്ല ഫലത്തെയല്ല സൂചിപ്പിക്കുന്നത് എന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്ക് തന്നെ അറിയാം. ജന്മത്തിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് നമുക്കെല്ലാം ചെയ്യാൻ അറിയാമെന്നുണ്ടെങ്കിൽ പോലും അത് ചെയ്യാനായിട്ട് തോന്നില്ല. പിന്നെ ചെയ്യാം, പിന്നെ ചെയ്യാം, പിന്നെ ചെയ്യാം എന്ന് വിചാരിക്കുക. അതുപോലെ തന്നെ ജന്മത്തിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വീണ്ടും വീണ്ടും മോശഫലമാണെന്നുണ്ടെങ്കിൽ പോലും അത് എടുത്തു പറയുന്നത് നമുക്കത് അനുഭവവേദ്യമായിട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ മോശഫലം നമ്മളിലേക്ക് വന്ന് ചേരില്ലല്ലോ. അപ്പൊ ഒരു ശ്രദ്ധയുണ്ടാവുന്നത് എപ്പോഴും നല്ലതല്ലേ. അപ്പൊ എന്തായാലും അഗ്നിസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഒഴിഞ്ഞ ഇടങ്ങളിൽ ഒറ്റയ്ക്ക് പോവാതിരിക്കുക. വിഷഭയം വന്നു ചേരുന്ന ഒരു ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. ധനപരമായിട്ട് നോക്കുകയാണെങ്കിലും അത്ര അനുകൂലമായിട്ടുള്ള ഒരു നല്ല ഫലത്തെയല്ല ശനിയെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. ശനൈശ്ചരായ നമഃ നാമം ജപിക്കുക, മഹാദേവനെ അയ്യപ്പസ്വാമിയെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുകയും ചെയ്യുക. പന്ത്രണ്ടിലാണ് രാഹു. പന്ത്രണ്ടിൽ നിൽക്കുന്ന രാഹുവിനെ കൊണ്ട് അലച്ചിലിനെയാണ് സൂചിപ്പിക്കുന്നത്. ഒന്ന് കഴിയുമ്പോൾ മറ്റൊന്ന്, മറ്റൊന്ന് കഴിയുമ്പോൾ വേറൊന്ന്. സർപ്പത്തന്മാരെ മനസ്സിരുത്തി വിചാരിച്ച് പ്രാർത്ഥിക്കുക. അർത്ഥകായ മഹാവീര്യം ചന്ദ്രാദിത്യ വിവർധനം സിംഹിക ഗർഭസംഭൂതം തം രാഹും പ്രണമാമ്യഹം. സർപ്പത്തന്മാരെ മനസ്സിരുത്തി വിചാരിച്ച് പ്രാർത്ഥിച്ചോളൂ. നമ്മളുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള ഏത് ക്ഷേത്രമായിക്കോട്ടെ സർപ്പത്തന്മാരുടെ പ്രതിഷ്ഠ ഉണ്ടാവും. നമ്മളുടെ സാമ്പത്തിക സ്ഥിതിക്ക് അനുസരിച്ച് മഞ്ഞപ്പൊടിയോ എണ്ണ, അതേപോലെ തന്നെ പാല്, ഇതൊക്കെ ഈ ദ്രവ്യങ്ങളൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ യാതൊരു സംശയമില്ല, ആ മോശഫലം ഇല്ലാതാകും. എന്തായാലും മീനം രാശിക്കാർക്ക് ആറിൽ നിൽക്കുന്ന കേതു അസൂയാലുക്കളുടെ വർധനവിനെ കുറയ്ക്കുന്നൊരു ഫലത്തെ സൂചിപ്പിക്കുന്നു. അതായത് ശത്രുപരമായിട്ടുള്ള ഉപദ്രവങ്ങൾ കുറയുന്നൊരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ പല ഗ്രഹങ്ങളും നല്ല സ്ഥാനത്താണ്, പല ഗ്രഹങ്ങളും കുറച്ച് മോശ സ്ഥാനത്താണ്. പ്രത്യേകിച്ചും മാസമധ്യം വരെ വളരെ നല്ല ഫലങ്ങളെ സൂചിപ്പിക്കുന്ന പല ഗ്രഹങ്ങളും പതിനൊന്നിലാണ് നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കി മീനം രാശിക്കാരെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രയത്നിച്ചോളൂ. മാസം പകുതിക്ക് ശേഷം പല ഗ്രഹങ്ങളെ കൊണ്ടും അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മൾ അറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖ ദുരിതങ്ങളെ നമ്മുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ കുറയ്ക്കുവാൻ, ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് എന്നെ nine four nine seven zero nine double five double seven എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറെ നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. നന്ദി, നമസ്കാരം.